ഇങ്ങനൊരു നഷ്ടം വരുന്നതിന് വളരെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചിലത് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആ സമയത്ത് ചെയ്തു എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ വന്നത് പറഞ്ഞത്. പക്ഷേ ഇത് സംബന്ധിച്ച് ആ സമയത്ത് നിക്ഷേപിച്ചതിൽ അറുപത് കോടിയാണ് റിലയൻസിൻ്റെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് ക്യാപിറ്റലിൻ്റെ ഒരു കമ്പനിയിൽ ആ സമയത്ത് നിക്ഷേപിച്ചിരുന്നുള്ളതും അതിനകത്ത് അന്ന് നിക്ഷേപിച്ച ഏകദേശം എണ്ണായിരത്തോളം കോടി വിവിധ കമ്പനികൾ നിക്ഷേപിച്ചിരുന്നത് ആ കമ്പനി തകർന്ന് നഷ്ടം വന്നു എന്നുള്ളതുമായിട്ടുള്ള വസ്തുതകൾ നേരത്തെ തന്നെ നമുക്കറിയുന്നതാണ്. അതിനകത്ത് അന്നത്തെ നിക്ഷേപത്തിൻ്റെ നിയമം അനുസരിച്ച് എല്ലാ നിയമവും പാലിച്ചുകൊണ്ടാണ് കെ എഫ് സി ആ കാര്യം ചെയ്തതെന്നുള്ളതാണ് പ്രാഥമികമായിട്ട് എനിക്ക് പറയാനുള്ളത്. ആ നിക്ഷേപത്തിനകത്ത് ചില കമ്പനികളിൽ ബിസിനസ് നിക്ഷേപങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടവും ലാഭവും വരാം. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്തു എന്നാണ് എൻ്റെ ധാരണ. അത് നിയമവിരുദ്ധമായി നമ്മുടെ കേരള ഫിന ഈ ഫിനാൻഷ്യൽ കോർപ്പറേഷനുകളെല്ലാം കേരളത്തിലെ ഒരു നിയമാനുസരണത്തിലല്ല, ഇത് സെൻട്രൽ ആക്ടാണ്. സെൻട്രൽ ആക്ട് അനുസരിച്ചിട്ടാണ് ഈ ഫിന പിന്നെ കെ എഫ് സിയും എല്ലാ ഫിനാൻഷ്യൽ കോർപ്പറേഷനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്ന നിലയിൽ ആ നിയമങ്ങൾക്കനുസൃതമായിട്ട് തന്നെയാണ് അന്ന് നിയമം അത് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് സെക്ഷൻ തേർട്ടി ഫോറിനകത്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് സംബന്ധിച്ച് പറയുന്നത്. ബാങ്ക് അക്കൗണ്ട്, അതിൻ്റെ ഓപ്പറേറ്റിംഗ് ബാങ്ക് അക്കൗണ്ടിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുമ്പം സാധാരണഗതിയിൽ ലാഭവും നഷ്ടവും ഉണ്ടാകാം. ഇത്തരം ബിസിനസ്സിനകത്ത് അങ്ങനൊരു പ്രശ്നമുണ്ട്. ആ ബിസിനസ്സിനകത്ത് നഷ്ടം സംഭവിച്ച പ മറ്റ് പല കമ്പനികൾ, യെസ് ബാങ്ക് ഉൾപ്പെടെയുള്ള പല സ്ഥാപനങ്ങളും, നമ്മുടെ പ്രമുഖമായ ബാങ്ക് ഓഫ് ബറോഡ, അതേപോലെ തന്നെ NABARD, Union Bank of India, Canara Bank തുടങ്ങി ധാരാളം ബാങ്കുകളെല്ലാം നിക്ഷേപിച്ച ഒരു വലിയ നിക്ഷേപ പദ്ധതിക്കകത്താണ് വന്നത്. ആ നിക്ഷേപിക്കുന്ന സമയത്ത് ഇവർക്ക് റേറ്റിംഗ് വളരെ ഉയർന്ന റേറ്റിംഗ് ഉണ്ടായിരുന്നു. ഉയർന്ന റേറ്റിംഗ് ഉള്ള സ്ഥലത്താണ് സാധാരണഗതിയിൽ ട്വൻറ്റി പെർസെൻറ്റ് പണം ഈ ഗ്യാര സർക്കാരിൻ്റെ ഗ്യാരണ്ടി ഇല്ല കെ എഫ് സിക്ക്. അതുകൊണ്ട് തന്നെ അവർക്കൊരു സുരക്ഷിതത്വത്തിന് വേണ്ടി ചെയ്തതാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടാണ് അന്ന് ചെയ്തത്. അപ്പോൾ അന്ന് ചെയ്തൊരു കാര്യത്തിനകത്ത് എന്തോ വലിയ മനഃപൂർവ്വമായ, കാരണം ബിസിനസ് ഡിസിഷൻസിനകത്ത് പറ്റുന്ന കാര്യം വരെ ഇത്രയും സ്ഥാപനങ്ങളെല്ലാം ചെയ്തതാണല്ലോ, അതിനകത്ത് മനഃപൂർവ്വമായൊരു പ്രശ്നമുണ്ട് എന്ന നിലയിൽ അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഈ ഒരു പരാമർശം നടത്തുന്നത്. അത് സംബന്ധിച്ച് ഇപ്പോൾ ഹൈക്കോടതിയിൽ, ബോംബെ ഹൈക്കോടതി കേസ് കിടക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് ഈ പറഞ്ഞ പോലെ ആദ്യഘട്ടമായിട്ട് കുറച്ച് പണം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേസ് നടത്തി നമുക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്ന നഷ്ടപരിഹാരത്തെക്കാളും അല്പം കൂടി അധികം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നഷ്ടപരിഹാരം, ഇതിൻ്റെ പകുതിയോളം നഷ്ടപരിഹാരമായി കിട്ടുന്നതിനുള്ള കേസുകൾ കാര്യം നടക്കുകയാണ്. ഹൈക്കോടതിയിലൊരു കേസ് ഇപ്പോഴും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞില്ലെങ്കിൽ സംശയത്തിൻ്റെ പുറ പുകമറ നിൽക്കുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഇത് സംബന്ധിച്ച് പറഞ്ഞത്.